രണ്ട് കരികളെ, ബ്രാക്കറ്റിൽ കരിവീരനെയും കരിമരുന്നും അമ്പലങ്ങളിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ഗുരുദേവൻ പറഞ്ഞിട്ടുള്ളതല്ലേ? ശ്രീനാരായണ ഗുരുദേവൻ അങ്ങനെ ശക്തമായി പറഞ്ഞിട്ടുണ്ട്. കരിയും കരിമരുന്നും ക്ഷേത്രങ്ങളിൽ നിന്ന് അകറ്റണം, രണ്ട് കരി ക്ഷേത്രത്തിൽ വേണ്ട എന്നൊക്കെ ഗുരുദേവൻ, ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞിട്ടുണ്ട്, ശക്തമായി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഗുരുദേവൻ പ്രതിഷ്ഠ നടത്തിയ അമ്പലങ്ങളിൽ പോലും കരിവീരൻ എഴുന്നള്ളിക്കലും കരിമരുന്ന് പ്രയോഗങ്ങളുമാണ് കാണുന്നത്. എന്താ ചെയ്യുക? നമുക്കെന്താ ചെയ്യാൻ പറ്റുക? അഭിപ്രായം പറയാം, അത് വിലപ്പോവില്ല, അത്രയേ ഉള്ളൂ. എന്നാലും കുറച്ച് കുറച്ചൊക്കെ വിലപ്പോവുണ്ട്, കുറച്ച് കുറച്ചൊക്കെ മാറ്റങ്ങൾ വരുത്താൻ തയ്യാറ് വരുന്നുണ്ട്, അതില്ല എന്ന് പറയാൻ വയ്യ. പക്ഷേ ഇപ്പോൾ അത് കാണുന്നത് സത്യമാണ്. ഗുരുദേവൻ പ്രതിഷ്ഠിച്ച പല ക്ഷേത്രങ്ങളിലും ഉഗ്രമായ കരിമരുന്ന് പ്രയോഗം നടക്കുന്നുണ്ട്. ആ ചുറ്റുപാടിനെ മുഴുവൻ പ്രകമ്പനം കൊള്ളിക്കുന്നു, അസ്വസ്ഥതയെ പരത്തുന്നു. ഇവിടെ നമ്മൾ ഈ ക്ഷേത്രങ്ങളിലെ കരിമരുന്ന് പ്രയോഗം സംബന്ധിച്ച് ഒരിടത്ത് ഒരു പൂരവും വേണ്ട, അല്ലെങ്കിൽ ഒരു വേലയും വേണ്ട എന്നൊന്നും പറയാൻ നമുക്ക് സാധ്യമല്ല. ഇതൊക്കെ ഉരുത്തിരിഞ്ഞ് വന്ന നമ്മുടെ സാംസ്കാരിക മഹിമയുടെ ചില ചില ഭാഗങ്ങളാണ്. അതുകൊണ്ട് ഒരിടത്തും പൂരവും വേലയും വേണ്ട, ഒരിടത്തും വെടിക്കെട്ട് വേണ്ട, ഒരിടത്തും ആന വേണ്ട എന്നൊന്നും പറയുന്നില്ല. പക്ഷേ തീർത്തും വിവേകരഹിതമായി ഗതാനുഗതിക സ്വഭാവത്തിൽ ഇതൊക്കെ വളർത്തി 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 ഇന്നിപ്പോ അത്യപായകരമായ രീതിയിൽ ഇതൊക്കെ വ്യാപിച്ചിരിക്കുകയാണ്. ഇത് ഈ വിഷയത്തിൽ മാത്രമല്ല. ഇപ്പൊ കേരളത്തെ സംബന്ധിച്ച് വേല എന്ന് പറഞ്ഞാൽ മൂന്നോ നാലോ പ്രധാനപ്പെട്ട വേലകൾ പാലക്കാട് ജില്ലയിൽ, പൂരം എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ പൂരം തുടങ്ങി. ഇതൊക്കെയാണ് നമ്മുടെയൊക്കെ ഒരു ചരിത്രപരമായി നോക്കിയാൽ കാണുന്നത്. ഇന്നിപ്പോൾ നാട് മുഴുവൻ പൂരം, നാട് മുഴുവൻ വേല. 10 ആനേനെ എഴുന്നള്ളിച്ചെടുത്ത് 20 ആന, 20 ആനേനെ എഴുന്നള്ളിച്ചെടുത്ത് 100 ആന, അങ്ങനെ പോവുക.
അതിനേക്കാൾ ഭീകരം കോടിക്കണക്കിന് രൂപയുടെ കരിമരുന്ന് കത്തിച്ചു കളയുക. എന്താ ശബ്ദ പ്രകമ്പനങ്ങൾ, അചിന്ത്യമാണ്. ഒരു 2-3 വർഷം മുമ്പ് നമ്മൾ പാലക്കാട് ശ്രീശങ്കര Advaithashramam ത്തിൽ രാത്രി താമസിക്കുകയാണ്. ആ സമയത്ത് സന്ദർഭവശാൽ പാലക്കാട് പട്ടണത്തിൽ വലിയൊരു വേലയുള്ള ദിവസമാണ്. ഏരിയൽ ആയിട്ട് വായു വഴിക്ക് ആകാശം വഴി ദൂരം എങ്ങനെ നോക്കിയാലും ഒരു 10 കിലോമീറ്ററൊക്കെ ഉണ്ടാവും. ഇവിടുത്തെ ജനവാതിലുകൾ വിറക്കിയാണ്. ഒരു 10 കിലോമീറ്റർ ദൂരെയുള്ള കരിമരുന്ന് പ്രയോഗത്തിൻ്റെ ഫലമായി ഇവിടുത്തെ ജനവാതിലടക്കം വിറക്കിയ പാത്രങ്ങൾ ശബ്ദം ഉണ്ടാവുക ഭൂമി കുലുക്കം പോലെയാണ്. എങ്കിൽ അതിനടുത്തൊക്കെ ഉള്ള സ്ഥിതി എന്തായിരിക്കും? പേസ് മേക്കറൊക്കെ വെച്ച് എത്ര പേർക്ക് അപകടം സംഭവിക്കും? എത്ര ഗർഭിണികൾ ഗർഭമലസും? എത്ര കുട്ടികൾ ഓട്ടിസം തുടങ്ങിയ രോഗങ്ങളുള്ളവരായി മാറും? ഇതിനെക്കുറിച്ച് എന്ത് ഗവേഷണമുള്ളത്? ഇത് പറയുമ്പോൾ ആചാരവിരുദ്ധനായി Chidanandapuri സ്വാമി. നോക്കൂ, ജീവൻ രക്ഷയ്ക്കായിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ആംബുലൻസ് പോലും പ്രതിവർഷം pollution under control certificate PUC എടുക്കണം, ആംബുലൻസിന് പോലും. അത് പുറത്തേക്ക് എമിറ്റ് ചെയ്യുന്ന കാർബൺ മോണോക്സൈഡ്, സൾഫർ ഡയോക്സൈഡ് തുടങ്ങിയ വാതകങ്ങൾ അംഗീകൃതമായ കണക്കിനധികമില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലേ ആംബുലൻസിന് പോലും ഓടാൻ പറ്റും. ഈ കരിമരുന്ന് പ്രയോഗങ്ങൾ എന്തെങ്കിലും ഒരു പരിശോധന ഉണ്ടോ? എത്ര വിഷവാതകത്തെയാണ് പുറത്തു വിടുന്നത്? എത്ര സൾഫർ മോണോക്സൈഡ്, കാർബൺ മോണോക്സൈഡ് തുടങ്ങിയ അതിമാരകങ്ങളായ വാതകങ്ങളെ പുറത്തു വിടുന്നുണ്ട്? അതിനേക്കാൾ ദീർഘകാലീന വിപത്തുണ്ടാക്കുന്ന ക്യാൻസറസ് ഒക്കെ ആയിട്ടുള്ള ലെഡോക്സൈഡുകൾ എത്ര ഉണ്ടാവുന്നുണ്ട്? കാർബൺ ഡയോക്സൈഡൊക്കെ പോട്ടെ, ഒന്നും സാരമില്ല. എത്ര ലെഡോക്സൈഡ് ഉണ്ട്? എന്തെങ്കിലും കണക്കുണ്ടോ? എന്തെങ്കിലും പരിശോധന ഉണ്ടോ? അതുപോലെ എത്ര ഡെസിബൽ ശബ്ദം ഇത് പുറത്തേക്ക് എമിറ്റ് ചെയ്യുന്നുണ്ട്? ആരെങ്കിലും അളക്കുണ്ടോ? ഇതൊക്കെ ഒന്ന് മാറി ചിന്തിക്കേണ്ട കാലം കഴിഞ്ഞില്ലേ? ഇത് ക്ഷേത്രക്കാർ മാത്രം പോരാ. ക്ഷേത്രങ്ങളെ മാത്രം പറയുന്നതിനോട് നമുക്ക് യോജിപ്പില്ല. വ്യാപകമായി ക്രിസ്ത്യൻ പള്ളികൾ ചെയ്യുന്നുണ്ട്.
വ്യാപകമായി സുന്നി വിഭാഗത്തിൻ്റെ പള്ളികളിലെ ചന്ദനക്കുടത്തിന് ചെയ്യുന്നുണ്ട്. അതിവ്യാപകമായിട്ട് ഹിന്ദു ക്ഷേത്രങ്ങളിൽ ചെയ്യുന്നുണ്ട്. ഒക്കെ തെറ്റാണ്. ഇതിനേക്കാളൊക്കെ ഭീകരമായിട്ട് രാഷ്ട്രീയക്കാർ തെരഞ്ഞെടുപ്പ് വിജയം പരാജയമൊക്കെ ആഘോഷിക്കാൻ ചെയ്യുന്നുണ്ട്. അപ്പം ജനകീയമായൊരു തീരുമാനം വരണം ഇതിനെതിരായിട്ട്. അപ്പം നമ്മുടെ സമൂഹത്തിൽ ഈ അതിമാരകമായ ഫ്ലക്സുകൾ വളരെ കുറഞ്ഞു, വളരെ കുറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഒത്തൊരുമിച്ച് തീരുമാനം എടുത്തുകൊണ്ടാണ്, നടപ്പിലാക്കിയത് കൊണ്ടാണ്. അപ്പോൾ ഒരു സമൂഹത്തിൻ്റെ തീരുമാനം, ഇതിൻ്റെ അതിമാരകമായ ദോഷങ്ങളെക്കുറിച്ചുള്ള തിരിച്ചറിവ്, ഇതൊക്കെ എന്തെങ്കിലും സൂചിപ്പിക്കുമ്പോഴത്തേക്ക് ആചാരവിരുദ്ധതയാണ്. ഇതാണ് ആചാരമെങ്കിൽ നമുക്ക് വേണ്ടാന്ന് പറയാനുള്ള കേൾപ്പ് വേണം. ഒരു ക്ഷേത്ര കമ്മിറ്റി എന്നോട് നേരിട്ട് പറഞ്ഞതാ, ഇതൊക്കെ അനാദികാലമായിട്ടുള്ള ആചാരമല്ലേ സ്വാമി? ഞാൻ ചോദിച്ചു, വെടിമരുന്ന് കണ്ടുപിടിച്ചിട്ട് എത്ര കാലമായി? അനാദികാലമായുള്ള ആചാരമാണെങ്കിൽ വെടിമരുന്ന് സാധനം കണ്ടുപിടിച്ചിട്ട് എത്ര കാലമായി? 300-ലധികമായി. 500 ചില്ലാൻ കൊല്ലായിട്ടേ ഉള്ളൂ വെടിമരുന്ന് കണ്ടുപിടിച്ചിട്ട്. അതിനുമുമ്പ് ഇങ്ങനെ സാധനം ഇല്ല. പിന്നെ എങ്ങനെ അനാദികാലമായിട്ടുള്ളാവുക? ആനകളെ മെരുക്കി അവയെ സ്നേഹിച്ച് സ്വന്തം മക്കളെപ്പോലെ കൊണ്ടു നടന്ന് കുടുംബത്തിൻ്റെ ഒരു ഭാഗമായി അവ കഴിഞ്ഞ കാലമുണ്ടായിരുന്നു. തൊട്ടും തലോടിയും വർത്തമാനം പറഞ്ഞും അമ്മയും അച്ഛനും കുഞ്ഞും എല്ലാവരും ആനകളോട് ഇഴുകിച്ചേർന്ന് കഴിഞ്ഞ് വർഷത്തിൽ എല്ലാ വർഷവും സുഖചികിത്സ നൽകി അതിന് ചൂടേൽക്കാത്ത വിധത്തിൽ നടത്തിച്ചു കൊണ്ടുപോയി എഴുന്നള്ളിച്ചിരുന്നു. അതിന് നമുക്കൊരിക്കലും തെറ്റു പറയാൻ പറ്റില്ല. ഇന്ന് അതിൻ്റെ ശാരീരിക ഘടനയെ മുഴുവൻ തകരാറിലാക്കും വിധം ലോറിയിൽ കയറ്റി കുലുക്കിയാട്ടി കൊണ്ടുപോയി ഒരു ജന്തുവിന് വേണ്ട വിശ്രമം നൽകാത്ത വിധത്തിൽ ഇന്ന് അവിടെ എഴുന്നള്ളിപ്പ്, മറ്റേടത്ത് അതിൻ്റെ എഴുന്നള്ളിപ്പ്, അങ്ങനെ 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 കൊണ്ടുപോവുക. എന്നിട്ടോ ഈ പാവം പിടിച്ച ജന്തു അധികം ശബ്ദം കേൾക്കാൻ പാടില്ല, അങ്ങനെയാണ് എൻ്റെ ചെവിയുടെ ഘടന. ഹരിമരുന്നുകളുടെ നടുക്ക് പല പന്തങ്ങളൊക്കെ കുത്തിവെച്ചിട്ട് എന്തൊരക്രമം ചിന്തിക്കുക. എത്ര കോടി രൂപയാണ് ഓരോ വർഷവും കത്തിച്ചു തീർക്കുന്നത് നമ്മൾ? എത്ര കോടി രൂപ! ഇതൊക്കെ ഒന്ന് മാറി ചിന്തിക്കാൻ കാലമായില്ലേ?
ചിന്തിക്കുക.
സ്വാമി, ഹിന്ദു മതത്തെ ഒരു തരത്തിൽ മതപരിവർത്തനത്തിലേക്ക് ചെറുത്ത് നിർത്തുന്നത് തന്നെയായിരിക്കില്ലേ ഒരു
ഇവിടെ ഇതൊക്കെ ആവശ്യമാണ്, ആവശ്യമില്ലെന്നും പറഞ്ഞില്ല. ഇതിനൊക്കെ ഒരു പരിധിയുണ്ട്, ഇതിനൊക്കെ പരിധിയുണ്ട്. ആ പരിധി വിടുമ്പോഴാണ് കുഴപ്പമാവുന്നത്, പരിധി വിടുമ്പോഴാണ് കുഴപ്പമാവുന്നത്. ഇതൊന്നും വേണ്ട പറഞ്ഞില്ല. ആഹ്ലാദങ്ങളോ ആഘോഷങ്ങളോ ശബ്ദഘോഷങ്ങളോ വേണ്ടെന്ന് പറഞ്ഞില്ല, വ്യക്തമായി നേരത്തെ പറഞ്ഞു. ഇനി ക്ഷേത്രത്തിൽ തിടമ്പെഴുന്നള്ളിക്കുക തുടങ്ങിയ വിഷയങ്ങൾ ഏതെങ്കിലും ശാസ്ത്രത്തിൽ ആനയുടെ പുറത്ത് എഴുന്നള്ളിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞത് ആചാര്യൻ്റെ ഹസ്തത്തിൽ, മസ്തകത്തിൽ, ശിരസിൽ. അവിടെ ശിരസ്സെന്ന് പറഞ്ഞ ആചാര്യൻ്റെ ശിരസ്സാണ്, അല്ലാണ്ട് ആനയുടെ മസ്തകമല്ല. മസ്തകം എന്ന് കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചോട്ടെ എന്ത് ആനയുടെ മസ്തകമാണ്, എന്താ ചെയ്യുക. പിന്നെ രഥത്തിൽ. ഇനി ഇതൊക്കെ പോട്ടെ, ഇതെല്ലാം പോട്ടെ, കുറേ ആനേനെ ഇങ്ങനെ വളർത്തി സ്നേഹിച്ച് എഴുന്നള്ളിച്ച് ചില്ലാനുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ തരക്കേടില്ല, അതുമില്ല. ആനയുടെ നിങ്ങൾ പോയിട്ട് സൈറ്റിൽ പോയിട്ട് ആനയുടെ ലിസ്റ്റൊന്ന് അടിച്ചു നോക്കൂ. കേരളത്തിൽ പ്രൈവറ്റ് ആനകളുടെ ഉടമസ്ഥന്മാരുടെ പേര് വിവരമൊക്കെ നോക്കിക്കോളൂ, നോക്കിക്കോളൂ, നോക്കിയാൽ മതി, വേറൊന്നും വേണ്ട. എന്നിട്ടും ആനകളൊക്കെ ഹിന്ദുക്കളാ, എല്ലാവരും ഹിന്ദുവാ. അതെന്താ?
നായ്ക്ക് ചേട്ടന്മാരെ പേരാണ് ഗോപാലൻ അല്ലെങ്കിൽ അപ്പോർത്തനം. ആനയ്ക്ക് ഗോപി, രാമേന്ദ്രൻ.
ആനയൊക്കെ ഹിന്ദുക്കളാ, എല്ലാം ഹിന്ദുവാ. ഉടമസ്ഥൻ ആരാന്ന് ചോദ്യമില്ല, ഏതുടമസ്ഥനായാലും ആന ഹിന്ദുവാണ്.
ചന്ദ്രശേഖരൻ നല്ലത്.
എല്ലാം ഹിന്ദുക്കളാ. ഞാൻ മനസ്സിലാക്കുന്നത് പല ക്ഷേത്രങ്ങളിലും ഒരത്യബദ്ധമുണ്ട്, അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്നുള്ള ബോർഡുണ്ടാവും. അപ്പൊ ഇത് അദ്രീമാനോ ജോസഫോ ആണെങ്കിൽ അവിടെ നിൽക്കുമല്ലോ.
അങ്ങനെ ആനയെ സുന്നത്ത് നടത്തണം എന്ന് പറഞ്ഞിട്ട് തിരക്കുണ്ടായി.
അതെ, അപ്പോ അങ്ങോട്ട് കേറ്റില്ലല്ലോ. അത് പ്രശ്നമാണ്.
കാരണം വെറുതെ അങ്ങനെ പേരിടാൻ പറ്റില്ലല്ലോ, അതിന് മറ്റ് ക്രിയകളൊക്കെ വേണ്ടേ? ആ ക്രിയകളൊക്കെ നടത്തുക കുറച്ച് വിഷമല്ലേ ഇല്ലേ? പിടിയാനയാകുമ്പോൾ വലിയ പ്രശ്നമല്ല, കൊമ്പനാനയാകുമ്പോൾ ഒക്കെ പ്രശ്നമായി വരില്ലേ? ആവും, അറിയില്ല. അല്ല ഇതിൻ്റെ സാമ്പത്തികം കണ്ടിട്ടാണോ എന്താണെന്നറിയില്ല. ഏതായാലും ഒക്കെ ഹിന്ദുക്കളാണ്. ഇതിലൊക്കെ ഒരു മാറി ചിന്തിക്കേണ്ട കാലം കഴിഞ്ഞു എന്നാണ് പറയാനുള്ളത്. മാറി ചിന്തിച്ചാൽ മതി. ഇത് പറയുമ്പോഴത്തേക്ക് ഭക്തന്മാരെന്ന് പറയുന്നവർ ചിദാനന്ദ സ്വാമിക്കെതിരായിട്ട് വാളുമായിട്ട് വരും. നിങ്ങളുടെ ഇരട്ടമുഖം ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു എന്നാണ്. സന്തോഷം. എന്നും ഇത് തന്നെയാണ് പറയുക. നമ്മൾ എന്നും ഇതന്നെയാണ് പറഞ്ഞിട്ടുള്ളൂ, ഇതന്നെ പറയുകയുള്ളൂ. പക്ഷേ ഈ പറയുന്നതിന് വേറൊരു മറ്റൊരു വശമുണ്ട് കേട്ടോ. ഞാൻ അതും കൂടി പറയാതെ ഇത് പൂർത്തിയാവില്ല. ഒരു 2 വർഷമായി ഉണ്ടാവും ഈ കോവിഡ് തുടങ്ങിയതിന് ശേഷമാണ്. 2020 കോവിഡ് റിപ്പോർട്ട് ചെയ്തത്. അതിന് ശേഷമുള്ള കാലത്താണ്. ഒരു ദിവസം എന്തൊരു പണി ചെയ്ത് ഇവിടെ ഇരിക്കുകയാണ് മുകളിൽ. അപ്പോൾ ഒരു 2 കാറ് വന്നു, ഒരു 7 8 ചെറുപ്പക്കാരായിട്ടുള്ളവർ വന്നു, പുരുഷന്മാരുണ്ട് സ്ത്രീകളുണ്ട്. സന്തോഷം. അവർ വന്നു, നമ്മൾ സ്വീകരിച്ചു, ഇരിക്കൂ. അവർക്ക് സന്തോഷം. ചിദാനന്ദപുരി സ്വാമിയെ കണ്ടപ്പോൾ ആദരവ് ആയി. ഞങ്ങൾ സ്വാമിയോട് പ്രത്യേകമായിട്ട് ഒരു സന്തോഷവും നമുക്കൊന്നിച്ച് വർക്ക് ചെയ്യണം എന്നുള്ളൊരു ആവശ്യം വയ്ക്കാനൊക്കെയാണ് വന്നത്. തീർച്ചയായിട്ടും നല്ലത്, നിങ്ങളൊക്കെ ഇരിക്കൂ, എന്താ പ്രശ്നം? അത് യൂട്യൂബിൽ ആന എഴുന്നള്ളത്തിനെതിരായിട്ട് ചിദാനന്ദപുരി സ്വാമിയുടെ പ്രസംഗം ഞങ്ങൾ കേൾക്കുകയുണ്ടായി. അത് കേട്ടിട്ട് വന്നതാണ്. ഞങ്ങൾ മൃഗങ്ങളെ ദ്രോഹിക്കുന്നതിനെതിരായി പ്രവർത്തിക്കുന്ന ഒരു ഇൻ്റർനാഷണൽ സംഘടനയുടെ പ്രവർത്തകരാണ്. എന്തൊരു പേര് പറഞ്ഞു, എന്താ പറ്റിയോ പാറ്റിയോ എന്താണെന്ന് അറിയണ്ടോ? എന്തായാലും അത് തന്നെ, എന്താ അത് തന്നെ, അതിൻ്റെ പ്രവർത്തകരാണ് ഞങ്ങൾ. എന്തോ ഒരു സംഘടനയുടെ പേരൊന്നും ഓർമ്മയില്ല, അങ്ങനെന്തോ ആണ് അതിൻ്റെ പേര്. അതുകൊണ്ട് ഞങ്ങളുമായിട്ട് ചേർന്ന് സ്വാമി പ്രവർത്തിക്കണം, സ്വാമിയായിട്ട് ഞങ്ങൾ ചേർന്ന് പ്രവർത്തിക്കണം. ഞങ്ങൾ വളരെ സന്തോഷം, നമുക്ക് ഒന്നിച്ച് പ്രവർത്തിക്കാം. പക്ഷെ അതിനു മുമ്പ് അതിനേക്കാൾ പ്രധാനപ്പെട്ട വിഷയമുണ്ട്. മുക്കിന് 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 മൃഗങ്ങളെ കൊല്ലുകയാണ്. പശു, കാള, ആട്, എരുമ, പോത്ത്, ഒന്നിനെ ഒഴിവില്ല. അതിനേക്കാൾ പത്തിരട്ടി കോഴി. സർവത്ര എവിടെ നോക്കിക്കഴിഞ്ഞാലും അറവുശാലകൾ. അപ്പം ഇതിനെതിരായിട്ടുള്ള ഒരു പ്രവർത്തനം നമുക്ക് ഒത്തൊരുമിച്ച് ചെയ്യണം. അല്ല, അതിന് ഞങ്ങൾ എതിരല്ല. എടാ മഹാഭാവി, ഇതെന്തത്? കൊല്ലണന് നീ എതിരല്ല, എഴുന്നള്ളിക്കിന് എതിര്, എന്തത്? കൊല്ലണത് മൃഗസ്നേഹിയാണ്. അപ്പം മൃഗസ്നേഹി കൊല്ലുന്നതിനെതിരല്ല, കൊല്ലാം, പക്ഷെ എഴുന്നള്ളിക്കാൻ പാടില്ല. ഇതെവിടുത്തെ ന്യായ? അല്ല, അത് ഞങ്ങളുടെ വിഷയമല്ല. പിന്നെ ഏതാ നിങ്ങളുടെ വിഷയം? ഇതിന് നല്ലോണം തീറ്റയും കൊടുത്ത് കൊല്ലത്തിൽ സുഖചികിത്സയൊക്കെ ചെയ്ത് നല്ല ഉഷാറാക്കി എഴുന്നള്ളിക്കുന്നതാ നിങ്ങൾക്ക് കുഴപ്പം? അല്ല, സ്വാമിയുടെ പ്രസംഗം കേട്ടിട്ടാണ് ഞങ്ങൾ വന്നത്. സ്വാമിയുടെ പ്രസംഗം അത് മാത്രം കേട്ടാ പോരല്ലോ, അതിൻ്റെ അപ്പുറം ഇപ്പുറവും പറയണില്ലേ? അതല്ലേ ഇപ്പം നിങ്ങളോട് പറഞ്ഞത്. അല്ല, അത് ഞങ്ങളുടെ വിഷയമല്ല. എന്നാൽ സഹോദരങ്ങൾ വേഗം ഭക്ഷണം കഴിച്ച് സ്ഥലം വിട്ടോളൂ. അല്ല, വേറെന്താ പറയുക? അപ്പം ഇവിടെയൊക്കെ വേറെ ചില ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾ. അതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായ അവബോധം വേണം. അതിൽ നമ്മൾ വീണു പോകരുത്. പക്ഷെ അതേ സമയത്ത് വസ്തുതകൾ മനസ്സിലാക്കണം. തെറ്റാര് ചെയ്താലും തെറ്റ് തന്നെയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ആനയെ സ്നേഹിച്ചു കൊണ്ട് നടന്ന് എഴുന്നള്ളിച്ചോളൂ, ആരും എതിർക്കാൻ പോകുന്നില്ല. ഇതതിനെ പീഡിപ്പിക്കുന്നതിന് കണക്കില്ല. പിന്നെ നിയമങ്ങളൊക്കെ നമ്മൾ അതിനനുസരിച്ച് ഉണ്ടാക്കുക. ഒരു കൊച്ചുകുട്ടി ക്ഷേത്രത്തിൻ്റെ അകത്ത് മൂത്രം ഒഴിച്ചാൽ ശുദ്ധി കലശത്തിന് പൈസ ചോദിക്കും. ഇതെത്ര ലിറ്ററാ ഒഴിക്കുക, അതിന് വല്ല കണക്കുണ്ടോ? അങ്ങനെ നടന്നു പോകും, അങ്ങനെ ഒഴിച്ചു പോകണതാണ്. ഒരു പ്രശ്നം ആർക്കുമില്ല. ഒരു ശുദ്ധി കലശവും വേണ്ട, പുണ്യാഹവും വേണ്ട, ഒന്നും വേണ്ട. എന്താ അത്?
സാത്വികം.
സാത്വികമായതുകൊണ്ടാവുന്ന പറയുന്നത്. ആ ഗോമൂത്രമൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അതിന് വലിയ ഔഷധ ഗുണവും അതിന് സാത്വികമൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ആനമൂത്രത്തിന് അങ്ങനെ എവിടെയും പറഞ്ഞ് കേട്ടിട്ടില്ല. അപ്പോൾ അത് നമ്മളൊക്കെ നിയമങ്ങൾ നമ്മൾ ഇഷ്ടം പോലെ മാറ്റിയിരിക്കുക. ഇപ്പോൾ ഇങ്ങനെ ഓരോന്നുണ്ട്. കേരളത്തിൽ ഇപ്പോൾ പൊങ്കാല എന്ന് പറഞ്ഞാൽ എവിടെയാ? ആറ്റുകാൽ പൊങ്കാല. ഇന്നിപ്പോൾ എന്തായി? എല്ലായിടവും പൊങ്കാല. പൊങ്കാലയുടെ പ്രാധാന്യം ആറ്റുകാൽ പൊങ്കാലയ്ക്ക്, ആറ്റുകാൽ പൊങ്കാലയ്ക്കാ വിശേഷം. ഇപ്പം എല്ലായിടത്തും പൊങ്കാല. എവിടെയെങ്കിലും ഏതെങ്കിലും ഒന്ന് വിജയിച്ചു എന്ന് കണ്ടാൽ എല്ലാവരും അതെടുത്താണ്. അതിന് പകരം ഓരോന്നിൻ്റെ തനത് ഭാവത്തെ അന്വേഷിച്ച് കണ്ടെത്തി ഓരോ ക്ഷേത്രത്തിനും ഓരോ ഗ്രാമത്തിനും നമുക്ക് തനത് കലാരൂപങ്ങളും ആചാര സമ്പ്രദായങ്ങളും അനുഷ്ഠാന വിശേഷങ്ങളും ഉണ്ട്. അപ്പം നമുക്ക് ഇന്നറിയില്ലെങ്കിൽ പൂർവികന്മാരോട് സംസാരിച്ചോ പ്രാചീന രേഖകൾ പരിശോധിച്ചോ കണ്ടെത്തണം. അതിനെ പ്രോത്സാഹിപ്പിക്കുക വേണ്ടത്. അങ്ങനെ വൈവിധ്യത്തിൻ്റെ മനോഹാരിത പ്രകാശിപ്പിക്കാൻ നമുക്ക് കഴിയണം. ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. സാന്ദർഭികമായി പറഞ്ഞു മാത്രം.
ശരി, ഇവിടെ നിർബന്ധമായും വായിക്കുകയും വേണം. എന്നാൽ കിളിപ്പാട്ടിൽ ഉത്തരകാണ്ഡം തർജ്ജമ ചെയ്തിട്ടില്ല. യുദ്ധകാണ്ഡത്തിൽ പരിസമാപിക്കുന്ന രീതിയിലാണ് എഴുത്തച്ഛൻ കിളിപ്പാട്ടിനെ ചെയ്തത്. പിന്നീട് വേറെ ആരോ ഉത്തരകാണ്ഡത്തെ ഉത്തരരാമായണം എന്ന പേരിൽ അനുവാദം ചെയ്തു. അതുകൊണ്ട് എഴുത്തച്ഛൻ്റെ കിളിപ്പാട്ടിൻ്റെ ഭാഗമായിട്ട് ഉത്തരകാണ്ഡം ഇല്ല. മൂലം വായിക്കുമ്പോൾ തീർച്ചയായിട്ടും വാൽമീകി രാമായണമായാലും അധ്യാത്മരാമായണമായാലും ഉത്തരകാണ്ഡവും വായിക്കും. അതാണ് മറുപടി. ഓം.